ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ GTA 5-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അങ്ങനെ ഞാനും ഷിൻചാനും നമ്മുടെ സ്പോഞ്ച് ബാബുവും കൂടെ ഗൈസ്, സ്പോഞ്ച് ബാബു ആരാന്ന് ഞാൻ പറഞ്ഞുതരാം. സംഭവം വേറൊന്നുമല്ല, ഇവർ രണ്ടുപേരും ആണെങ്കിൽ എന്നെ വീട്ടിൽ ഇരുത്തുന്നില്ല ഗൈസ്. അവർക്ക് കടൽ കാണണം കടൽ കാണണമെന്ന് പറഞ്ഞ് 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 അവസാനം നമ്മൾ കടൽ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ് ഗൈസ്. ഒന്നും പറയണ്ട, രണ്ട് പിള്ളേരെയും കൊണ്ട് നമുക്ക് യാതൊരു രക്ഷയും ഇല്ല ഗൈസ്. ഇതുവഴി എങ്ങാണ്ടായിരുന്നു കേട്ടോ നമ്മൾ കടലിൻ്റെ അവിടെ ഇറങ്ങുന്ന എൻട്രൻസ് എവിടെയായിരുന്നു ഗൈസ്. ഓക്കെ, നമുക്ക് ആ സ്ഥലത്തേക്ക് പോവാം ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോയിൽ ഇന്ന് ഒരു പുതിയ അതിഥിയും കൂടെ ഉണ്ട്. അതാണ് നമ്മുടെ സ്പോഞ്ച് ബാബു. നമ്മുടെ സ്പോഞ്ച് ബാബുവാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് എന്ന് പറയുന്നത്. ഇനി മുതലുള്ള വീഡിയോസിൽ നമ്മുടെ സ്പോഞ്ച് ബാബു ഒരു അംഗമായിരിക്കും. നമ്മുടെ വീട്ടിലെ ഒരു മെമ്പർ കൂടിയാണ് നമ്മുടെ സ്പോഞ്ച് ബാബു ഗൈസ്. നമുക്ക് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് കടലൊന്ന് ഇവന്മാരെ കൊണ്ട്
ഫ്രാങ്കി ഭായ്, വണ്ടി നിർത്തല്ലേ നിർത്തല്ലേ നിർത്തല്ലേ, വണ്ടിയും കൂടെ താഴെ കൊണ്ടുപോ, വണ്ടിയും കൂടെ കൊണ്ടുപോ, വണ്ടി നമുക്ക് വെള്ളത്തിലിറക്കിയിട്ട് റീൽസ് ഒക്കെ എടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, നീയൊക്കെ ഇന്ന് എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കേണ്ട ദിവസമല്ലേ, അതുകൊണ്ട് ഞാനങ്ങ് കേട്ടേക്കാം. ഓക്കെ, സംഭവം വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മൾ ഷിൻചാനുമായിട്ട് ചെറിയൊരു ബെറ്റ് വെച്ചായിരുന്നു ഗൈസ്. അതൊക്കെ ഞാൻ എന്താണെന്ന് വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ ആ ഒരു ബെറ്റിൽ നമ്മുടെ ഷിൻചാനാണെങ്കിൽ വിജയിച്ച് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ സ്പോഞ്ച് ബാബുവും കൂടെ. ഇതാണ് നമ്മുടെ സ്പോഞ്ച് ബാബു. ഇനിയുള്ള വീഡിയോസിലെല്ലാം നമ്മുടെ ഷിൻചാൻ്റെ ഒപ്പം നമ്മുടെ സ്പോഞ്ച് ബാബുവും കാണും. സ്പോഞ്ച് ബാബു, നിനക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാനുണ്ടോ?
ഞാനാണ് സ്പോഞ്ച് ബാബു. ഇനിയുള്ള വീഡിയോസിലെല്ലാം ഞാൻ ഉണ്ടായിരിക്കും നമ്മുടെ ഷിൻചാന്റെ കൂടെ. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നെങ്കിലും വീഡിയോസ് കാണുന്നെങ്കിലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി തൊട്ട് ഞാൻ ഷിൻചാന്റെ കൂടെ കാണും. അല്ലേടാ ഷിൻചാനെ?
അതെ ഗൈസ്, ഇനി മുതൽ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ സ്പോഞ്ച് ബാബു കാണുന്നതായിരിക്കും.
വന്ന സംഭവത്തിൽ നമ്മൾ തെന്നി മാറിയിരിക്കുകയാണ്. ഷിൻചാനെ സ്പോഞ്ച് ബാബു ഇറങ്ങി നീന്തിക്കോ, വെള്ളത്തിലോട്ട് അങ്ങോട്ടൊന്നും ഇറങ്ങിപ്പോവരുത്. ഈ ഒരു മൂലയ്ക്ക് നിന്ന് വേണം രണ്ടുപേരും കൂടെ വെള്ളത്തിൽ നിന്ന് വേണമെങ്കിൽ കളിച്ചോ.
ഫ്രാങ്കി ഭായ്, ഞങ്ങളും കൂടെ വരട്ടെ.
ഇവിടെ ഷിൻചാനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ ജസ്റ്റ് ഞാനൊന്ന് നീന്താൻ പോവുകയാണ്. എൻ്റെ പുറയിൽ വരരുത് ഗൈസ്, നിങ്ങളവിടെ നിന്നോ, ഞാൻ ജസ്റ്റ് ഒന്ന് നീന്തട്ടെ. ഓക്കെ ഓക്കെ ഗൈസ്, ഇനി നമ്മൾ നീന്തി കഴിഞ്ഞാൽ പണി കിട്ടും കേട്ടോ. ഇവന്മാർ നമ്മുടെ കൂടെ ഇറങ്ങി വരും, ഇറങ്ങി വന്ന പണി കിട്ടും. ആടാ ഷിൻചാൻ, ടാ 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 ടാ, മുങ്ങൂടാ, മുങ്ങും മുങ്ങും മുങ്ങും, കേറാ കരയ്ക്ക് കേറാ കരയ്ക്ക്.
ഫ്രാങ്ക്ലണ്ണ, ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ. നമുക്ക് ക്യാമ്പ് ഫയർ വീടിന്റെ പരിസരത്തെങ്ങാനും പോരെ? നമുക്ക് മേളി വരെ പോണോ?
സ്പോഞ്ച് ബാബു ഒറ്റ ചവിട്ട് ഞാൻ തരും കേട്ടോ. എനിക്ക് ഫോറസ്റ്റിന്റെ അകത്ത് പോയിട്ട് തന്നെ അവിടെ പോയി തന്നെ ക്യാമ്പ് ഫയർ നടത്തണം.
ഞാൻ ചുമ്മാ പറഞ്ഞതാ കേട്ടോ, നമുക്ക് അതിന്റെ മേളിപ്പം എങ്കിലും ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതാ, വീടിന്റെ അവിടെ എങ്ങാനും മതിയോ എന്ന്.
രണ്ടുപേരും അടിമഴക്കൊന്നും കൂടണ്ട, എവിടെ വേണമെങ്കിലും നിങ്ങൾ രണ്ടുപേരും ഇന്ന് കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ജീപ്പ് എടുത്തിട്ട് നമുക്ക് ഇവിടെ നിന്നും സ്കിപ്പാവാം. സംഭവം വേറെ ഒന്നുമല്ല, നമുക്ക് നേരെ ക്യാമ്പ് ഫയറിനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ഏകദേശം വൈകുന്നേരമായി, രാത്രിയാവുന്നതിന് മുമ്പിട്ടേ നമുക്ക് ആ ഒരു ഫോറസ്റ്റിൻ്റെ അകത്തോട്ട് കയറണം. ഇല്ലെങ്കിൽ നമ്മളെ അങ്ങോട്ട് കടത്തി വിടത്തില്ല, നമ്മൾ പെട്ടുപോകും, വെറുതെ ആയി പോവും നമ്മൾ അവിടം വരെ പോകുന്നത്. ഗൈസ്, ഇതാണ് നമ്മുടെ വില്ലി ജീപ്പ്. ജീപ്പിൻ്റെ പേര്
ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ.
അതിന്റെ മേലെ കൂടെ ചാടി ഫ്രാങ്ക്ലിൻ ഭായ്, ഒന്നും കൂടെ ചാടി Franklin Bhai.
Okay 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 guys, നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ കൂടെ ഒന്നും കൂടെ ഒന്ന് ചാടിക്കാം. ഇതൊക്കെ എന്ത് സിമ്പിൾ കാര്യം. കൊള്ളാം
ഇപ്പൊ വീണേനെ ഫ്രാങ്ക്ലിൻ ബൈ.
ഗൈസ്. ഇവിടെ കുറേ ആൾക്കാരുണ്ട്. അതിന് മുമ്പേ ഒരു കാര്യം പറയണം. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ സുനാമിക്ക് ശേഷമാണ് കേട്ടോ. സുനാമിയൊക്കെ വന്നിട്ട് വർഷത്തോളമായെന്ന് തോന്നുന്നു കേട്ടോ നമ്മുടെ സുനാമി വന്നു പോയിട്ട്. സുനാമി അന്ന് ലോസ് സാന്റോസ് സിറ്റി ഫുള്ള് കൊണ്ടുപോയി ഗൈസ്. ആ ഒരു വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എൻ്റെ സ്ക്രീനിൽ ആ ഒരു വീഡിയോ കൊടുത്തേക്കാം. പറ്റുന്നവരൊക്കെ പോയി ആ ഒരു വീഡിയോയും കൂടെ കണ്ട് സപ്പോർട്ട് ചെയ്യണം.
ഫ്രാങ്ക്ലിൻ വണ്ടി നിർത്തി, വണ്ടി നിർത്തി. എന്താണ് സ്പോഞ്ച് ബാബു അണ്ണാ? സെമിത്തേരി, സെമിത്തേരി, നമുക്ക് ഈ സെമിത്തേരിയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാം. ഞാൻ എന്തായാലും ലോസ് ആഞ്ചലസ് സിറ്റിയിൽ വന്നിട്ട് ഇന്ന് എൻ്റെ ആദ്യ ദിവസമല്ലേ, എനിക്കാണെങ്കിൽ ഇവിടെ എല്ലാം ഒന്ന് കറങ്ങി കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്. നമുക്ക് സെമിത്തേരിയുടെ അകത്ത് കയറാൻ പറ്റുമെങ്കിൽ നമുക്ക് അവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് പോകാം. പള്ളിയൊക്കെ ഉണ്ടെന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകാം.
ആ ഹിൽ വാലി ചർച്ച് കേട്ടോ, ചർച്ചിൻ്റെ പേരാണ്. ലോസ് സാന്റോസ് സിറ്റിയിൽ നമ്മുടെ ചർച്ചിൻ്റെ പേരാണ് ഹിൽ വാലി ചർച്ച് ഗൈസ്. ഈ കിടക്കുന്ന കാറ് കണ്ടോ? ഇതാണ് നമ്മുടെ എന്താ ശവപ്പെട്ടിയെ കൊണ്ടുവന്ന കാറ്. അതായത് മറ്റേ കൊഫിൻ ഡാൻസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, അത് ഇതേപോലത്തുള്ള കാറിനകത്ത് നിന്ന് ഇറങ്ങുന്ന ആൾക്കാരാണ് ഗൈസ്. ഇവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്. വണ്ടി നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല കേട്ടോ അങ്ങോട്ട്, നമുക്ക് നടന്ന് തന്നെ പോകണം. ഷിൻചാനെ, സ്പോഞ്ച് ബാബു, നിങ്ങളെ രണ്ടുപേരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. രാത്രി കിടന്ന് രണ്ടെണ്ണോടെ പേടിക്കരുത്. ഇനി നമുക്ക് ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതാണ്. അതിൻ്റെ മേളിൽ പോയിട്ട് ഇനി കിടന്ന് പേടിയാവുന്നൊന്നും പറയല്ല്. അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും വരണ്ട
ഫ്രാങ്ക്ലിൻ അണ്ണാ, ഫ്രാങ്ക്ലിൻ അണ്ണാ, ഫ്രാങ്ക്ലിൻ ഭായ്, ഫ്രാങ്ക്ലിൻ ഭായ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും പേടി കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പോവാം.
ഗൈസ്. ഈ കാണുന്ന ശവക്കല്ലറകളെല്ലാം നമ്മുടെ സുനാമിയിൽ മരിച്ചുപോയ ആൾക്കാരുടെ ശവക്കല്ലറകളാണ്. അതേപോലെ തന്നെ അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ കുറേ ആൾക്കാരെ നമ്മൾ രക്ഷിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോഴും നല്ല രീതിക്ക് തന്നെ സേഫായിട്ട് തന്നെ ജീവിക്കുന്നു. പക്ഷേ നമ്മുടെ ലോസ് സാന്റോസ് സിറ്റിയുടെ ഒരു ഭാഗം മൊത്തം സുനാമി കൊണ്ടുപോയി. ഇവിടെ പല സമയത്തും പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. രാത്രിയിലൊന്നും നമ്മൾ വരാറില്ല കേട്ടോ ഇങ്ങോട്ടൊന്നും, ഇതുവഴിയൊന്നും രാത്രി നമുക്ക് വരാറില്ല. കാരണം ഓൾമോസ്റ്റ് എനിക്ക് നല്ല പേടിയാണ്.
ഫ്രാങ്ക്ലിൻ ബൈ, ഫ്രാങ്ക്ലിൻ ബൈ, എനിക്ക് ചെറിയ പേടിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് വിടാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇരുട്ടായി തുടങ്ങുന്ന, മഞ്ഞൊക്കെ താന്ന് തുടങ്ങുന്നു.
പേടിക്കണ്ട പേടിക്കണ്ട സ്പോഞ്ച് ബാബു, ഷിൻചാനെ, നിങ്ങൾ രണ്ടുപേരും പേടിക്കണ്ട. നമ്മൾ നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ സെറ്റ് ചെയ്യാം. ഓടി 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 വാ, രണ്ടുപേരും ഓടി വാ. ഇനി വണ്ടി കയറിയിട്ട് നമുക്ക് നേരെ പോയിട്ട് ക്യാമ്പ് ഫയറിനുള്ള ബാക്കി കാര്യങ്ങളും പരിപാടികളൊക്കെ സെറ്റ് ചെയ്യാം ഗൈസ്. നമ്മൾ കുറച്ച് വിറവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, നമുക്ക് കഴിക്കാനുള്ള ഫുഡ് എടുത്തിട്ടുണ്ട്. ഇന്ന് രാത്രി നമ്മൾ ആ ഒരു മലയുടെ ടോപ്പിൽ സ്റ്റേ ആണ് ഗൈസ്. എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെ കാര്യങ്ങൾ നടക്കും എന്നുള്ളതെല്ലാം നമുക്ക് വരും വഴിയെ കാണാം. നമ്മളങ്ങനെ സെമിത്തേരിയോടും ഈ ഒരു ചർച്ചിനോടും വിട പറഞ്ഞ് നേരെ പോകാൻ പോകുന്നത് ആ ഒരു മലയുടെ ടോപ്പിലേക്കാണ് ഗൈസ്. അപ്പോൾ നമുക്ക് മലയുടെ ടോപ്പിൽ ചെന്നിട്ട് കാണാം
6 hours later.
Guys. അങ്ങനെ ഞാനും ഷിൻചാനും നമ്മുടെ സ്പോഞ്ച് ബാബുവും കൂടെ നമ്മൾ ആ ഒരു ക്യാമ്പിങ് സെറ്റ് ചെയ്തേക്കുന്ന ആ ഒരു ഏരിയയിലേക്ക് എത്തി ഗൈസ്. ഈ കാണുന്ന മലയുടെ ടോപ്പിലാണ് നമ്മൾ ക്യാമ്പിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഷിൻചാനും സ്പോഞ്ച് ബാബുവും നല്ല ഉറക്കത്തിലാണ് ഗൈസ്. ഇവന്മാരെ ഇനി വിളിക്കണ്ട, ഇവന്മാരെ നമ്മൾ മേളിൽ ചെന്നിട്ട് ഇവന്മാരെ വിളിക്കാൻ. രണ്ടുപേരും നല്ല വൃത്തിയായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഭയങ്കര ശല്യം. അതേപോലെ തന്നെ ഗൈസ്, നമ്മൾ താഴ്ന്ന് കയറി വന്നപ്പോൾ നമ്മുടെ അടുത്ത് പോലീസുകാർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അരമണിക്കൂറോടെ ലേറ്റ് ആയായിരുന്നെങ്കിൽ നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ കയറാൻ പറ്റത്തില്ലായിരുന്നു ഗൈസ്. നമ്മൾ പെട്ടുപോയനെ. സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ 8 മണി കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിലോട്ട് ആരെയും കടത്തി വിടത്തില്ലെന്നാണ് ഗൈസ് പറയുന്നത്. ഇത് താഴത്തെ ഒരു തടിമില്ലിൻ്റെ ഒരു സെറ്റപ്പാണ് ഗൈസ് കേട്ടോ. ഏകദേശം തടിമില്ലിൻ്റെ ഒരു സെറ്റപ്പാണ്. ഏകദേശം ഇരുട്ടി തുടങ്ങി ഗൈസ്. അപ്പം നമ്മൾ ഇതുവഴിയാണ് കയറി പോകുന്നത് കേട്ടോ. നമ്മളിനി അങ്ങോട്ട് കയറി പോകുന്നത് അത്യാവശ്യം നല്ല കാടായിട്ടുള്ള ഏരിയയിലാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം വന്യമൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആനയുണ്ട്, പുലിയുണ്ട്. അതേപോലെ ഗൈസ് ആനയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഗൈസ് കണ്ടോ മേളിൽ കൂടെ ആന ഓടിപ്പോകുന്നുണ്ടോ. ഇവന്മാരെ വിളിച്ചതൊക്കെ ഇന്ന് കാണിക്കണമെന്നുണ്ട്, കുഴപ്പമില്ല, തന്നെ ശ്രദ്ധിക്കണം ഗൈസ്. നമ്മളങ്ങനെ ആനയെ കണ്ടിരിക്കുകയാണ്. നിറം മാറുന്ന ആന. ഇതേത് കളർ ആന
ഫ്രാങ്ക്ലിൻ ഭായ്, വെള്ള കളർ ആനയോ? ഇച്ചിരി കഴിയുമ്പോ ചുവപ്പാവുമല്ലോ ഇത്, കണ്ടോ വര വീണ്. ഇതെന്താണ് ഇങ്ങനത്തെ ആനയോ? നമ്മുടെ ലോസ് സാന്റോസ് സിറ്റിയിലെ കാടുകളിൽ ഇങ്ങനത്തെ ആനകളൊക്കെ ഉണ്ട്. ഇപ്പൊ ചുവപ്പായി. ഏയ്, നിറം മാറുന്ന ആന.
ഗൈസ്? ജസ്റ്റ് വഴി ഒന്ന് തെറ്റി. ഷിൻചാനെ സ്പോഞ്ച് ബാബു പിടിച്ചിരുന്നോണം. നമ്മൾ ടോപ്പിൽ ഗൈസ്. ഇവിടെ എല്ലാം ആന കണ്ടോ, പണി കിട്ടുമോ നമുക്ക് ഗൈസ്? നമ്മൾ ക്യാമ്പിങ് സെറ്റ് ചെയ്തേക്കുന്നത് ആ ഒരു ടോപ്പ് ഏരിയയിലാണ് കേട്ടോ. അത്യാവശ്യം നൈസായിട്ടുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ. നമ്മളവിടെയാണ് നമ്മുടെ ക്യാമ്പിങ്ങും കാര്യങ്ങളും സെറ്റ് ചെയ്തേക്കുന്നത്. അതേപോലെ ഗൈസ് നമ്മുടെ അടുത്ത് പോലീസുകാർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം വേറൊന്നുമല്ല, ഇതിൻ്റെ മേളിൽ പോയിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ഇതിനകത്തുള്ള മൃഗങ്ങൾക്ക് യാതൊരുവിധ ശല്യവും കാര്യങ്ങളൊന്നും ഉണ്ടാക്കരുത്. ഈ ഒരു സന്ധ്യ സമയത്ത് നമ്മൾ വന്നോണ്ടാന്ന് തോന്നുന്നുണ്ടോ ഇത്ര ഭംഗിയായിട്ടുള്ളത്. ഒരു കാര്യം ഓക്കെ, രണ്ടുപേരും വണ്ടി കയറി. നമുക്കിനി നമ്മുടെ ക്യാമ്പിങ്ങിനുള്ള കുറച്ച് പരിപാടികൾ സെറ്റ് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പം അത്യാവശ്യം നല്ല ഷിൻചാനെ കയറടാ ഗൈസ്. അപ്പം അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ് കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ മേളിൽ പോയിട്ട് അവിടെ നമുക്ക് ടെൻറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്യണം. ഓക്കെ, കൈ നങ്ങാണം ഒന്ന് വണ്ടി തെന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് താഴെ പോവും. ഓ ഗൈസ്, ഇവിടെ എവിടെയെങ്കിലും ടെൻറ്റ് അടിക്കണമെന്നുണ്ട്.
ഫ്രാങ്ക്ലിൻ ഭായ്, ഫ്രാങ്ക്ലിൻ ഭായ്, ഫ്രാങ്ക്ലിൻ ഭായ്, ഒരു കാര്യം ചെയ്യ്, നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് നമുക്ക് അവിടെ പോയിട്ട് നല്ലൊരു പ്ലേസ് നോക്കാം, അവിടെ കയറാം.
ഓക്കെ ഷിൻചാൻ, എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ആ ടോപ്പിൽ പോയിട്ട് നമുക്ക് അവിടെ ടെൻറ്റ് അടിക്കാം ഗൈസ്. നമ്മളങ്ങനെ ആ ഒരു ഏറ്റവും ടോപ്പ്, ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എവിടെയാണോ അവിടെ പോകാൻ പോവാണ് കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മുടെ ജീപ്പ് ഒരു രക്ഷയില്ല കേട്ടോ, ഒന്നും പറയാനില്ല. അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില ഏറ്റങ്ങൾ മാത്രമേ ഉള്ളൂ കയറാൻ കേട്ടോ, ബാക്കിയൊക്കെ അത്യാവശ്യം നൈസായിട്ട് കയറുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതല്ല ഗൈസ്, ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൈ ഒന്ന് തെറ്റി കഴിഞ്ഞാൽ താഴെ കാണാൻ പോയി കഴിഞ്ഞാൽ തീർന്ന്. അയ്യോ ഗൈസ്, നമ്മുടെ സിറ്റിയുടെ വേറൊരു ഭാഗമാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട് ഗൈസ്. അങ്ങനെ ഫൈനലി നല്ലൊരു സ്ഥലം തന്നെ കണ്ടുപിടിച്ച് ഗൈസ്. നമ്മൾ ഇവിടെ തന്നെ നമ്മുടെ ടെൻറ്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ കഴിക്കാനുള്ള ഫുഡും അതേപോലെ തന്നെ നമ്മൾ ചെറുതായിട്ടൊരു തീയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഏത് സമയത്താണ് ഇങ്ങോട്ടേക്ക് മൃഗങ്ങളും കാര്യങ്ങളും വരുന്നത് നമുക്കറിയത്തില്ല. ആ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് നമ്മൾ ഈ ക്യാമ്പ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഈ തീയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ക്യാമ്പ് ഫയർ പോലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. അപ്പം നമ്മുടെ ഷിൻചാനും അതേപോലെ തന്നെ നമ്മുടെ സ്പോഞ്ച് ബാബുവും നല്ല ഹാപ്പിയാണ് ഗൈസ്. ഇവർ രണ്ടുപേരും. ഷിൻചാനെ, സ്പോഞ്ച് ബാബു എങ്ങനെയുണ്ടാ നമ്മുടെ സെറ്റപ്പ്?
ഫ്രാങ്ക്ലിൻ ബൈ ഒന്നും പറയാനില്ല, അടിപൊളി, നമ്മൾ പ്രതീക്ഷിച്ചതിന്റെ അപ്പുറമാണ്
ഗൈസ്. നമ്മുടെ ജീപ്പിലുണ്ടായിരുന്ന സാധനങ്ങൾ ഇതൊക്കെയായിരുന്നു ഗൈസ്. നമ്മുടെ രണ്ട് സ്പീക്കർ ഉണ്ടായിരുന്നു, കുറച്ച് ഫുഡ് ഉണ്ടായിരുന്നു, പിന്നെ ടെൻറ്റ്, അതേപോലെ തന്നെ നമുക്ക് ഫുഡൊക്കെ ഒന്ന് ചൂടായി കഴിക്കാൻ വേണ്ടിയുള്ള ആ ഒരു മെഷീനും കാര്യങ്ങളും ഓവനും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു ഗൈസ്. അതെല്ലാം നമ്മൾ കൊണ്ടുവന്ന് നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ മൊത്തത്തിലൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഗൈസ്.
ഫ്രാങ്ക്ലിൻ ബൈ, ഇനിയിപ്പോ നമ്മൾ മൂന്നുപേരും കൂടെ എൻജോയ് ചെയ്യാൻ പോവുകയാണ്.
ഗൈസ് അപ്പം നമ്മൾ അത്യാവശ്യം നൈസ് ഒരു പ്ലേസിലാണ് നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇവന്മാർ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർക്ക് വിശപ്പൊക്കെ തുടങ്ങി. അതേപോലെ തന്നെ ഞങ്ങൾ ഇത്രയും ദൂരം ട്രാവലൊക്കെ ചെയ്ത് വന്നതല്ലേ, അപ്പം അവന്മാർക്ക് ഓൾറെഡി വിശക്കുന്ന സംഭവം ക്ഷീണമൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം ഞങ്ങളൊന്ന് റെസ്റ്റ് ചെയ്ത് ഞങ്ങളൊന്ന് ചില്ല് ചെയ്ത് അടിച്ച് പൊളിക്കട്ടെ ഗൈസ്. അപ്പം എങ്ങനെയാണ് ചിഞ്ചാനെ ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ വെച്ച് നിർത്തുകയല്ലേ?
അതെ ഫ്രാങ്ക്ലിൻ ബൈ, അതെ ഫ്രാങ്ക്ലിൻ ബൈ, നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് നിർത്തുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി തൊട്ടുള്ള വീഡിയോയിലെല്ലാം സ്പോഞ്ച് ബാബു ആയ ഞാൻ ഷിൻചാൻ്റെ ഒപ്പം ഫ്രാങ്ക്ലിൻ ബൈയോടൊപ്പം കാണും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ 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 ബൈ.